നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ തമിഴ്നാട് സേലം നൈനാമല ചന്തയിലെ വീഡിയോ ആണ്. ചൊവ്വാഴ്ച പുലർച്ചെ 4 മണിക്ക് ചന്ത തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഒരുപാട് പേർക്ക് വേണ്ടി ഇന്ന് പോത്തുകുട്ടി എടുക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഏകദേശം ഒരു 20-25ഓളം പോത്തുകുട്ടിയുടെ ഓർഡറുണ്ട്. 2-3 ദിവസമായിട്ട് ഇവിടെ നല്ല മഴയായിരുന്നു. അതുകൊണ്ട് ഇന്ന് കന്നാലികൾ കുറവെന്നാണ് പറഞ്ഞത്. പോത്തുകുട്ടിയും വളരെ കുറവ് തന്നെയാണ്. ഈ കാണുന്ന കുറച്ച് പോത്തും കുട്ടികൾ മാത്രമേ ഉള്ളൂ ഇനി ചന്തയിൽ. എന്താവെന്ന് അറിയില്ല. അപ്പോൾ എല്ലാ ചൊവ്വാഴ്ചയും പുലർച്ചെ 4 മണിക്കാണ് ഇവിടെ ചന്ത. അപ്പോൾ ഒരു കാര്യം കൂടി പറയാനുണ്ട്, നമുക്ക് കോഴിക്കോടും കണ്ണൂരും ഇവിടുന്ന് വണ്ടിയുണ്ട്. അപ്പോൾ ഒരുപാട് പേര് എനിക്ക് കണ്ണൂരിൽ നിന്നും കോഴിക്കോട് നിന്നൊക്കെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അവർ എൻ്റെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക.
வீடியோ எடுப்பு முடிஞ்சிருச்சு. இந்த குட்டி தானே இருக்கு.
കണ്ണൂരേക്ക് ഒരു 5 കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവർ കൊണ്ട് കൊടുക്കും. 1-2 അവർക്ക് അത്രയും വലിയ വണ്ടി ഓടി വരാൻ ബുദ്ധിമുട്ടെന്നാണ് പറഞ്ഞത്. കോഴിക്കോട് വരെ ഓക്കെയാണ്. ഒരു കുട്ടിക്ക് 1250 രൂപയാണ് കോഴിക്കോടേക്ക്. കണ്ണൂരാകുമ്പോൾ കുറച്ചുകൂടെ റേറ്റ് കൂടും. ആരെങ്കിലും ആവശ്യമുള്ളവർ വിളിച്ചാൽ മതി. എൻ്റെ നമ്പർ വാട്സപ്പിൽ ബന്ധപ്പെട്ടാൽ മതി. ഇനി അടുത്ത ആഴ്ച നമ്മൾ വീണ്ടും വരുന്നതാണ് ചന്തയിൽ. കുറച്ച് പാണ്ടി കുട്ടികളൊക്കെ ഇപ്പോൾ ഉണ്ട്. തമിഴ്നാട് കുട്ടികൾ, കർണാടക കുട്ടികളൊക്കെയാണ് ഈ ഭാഗത്ത് നിൽക്കുന്നത്. നല്ല ചേറ് വണ്ടി ചന്തയ്ക്കകത്ത് നല്ല ചേറുണ്ട്. മഴ പെയ്ത് ആകെ കുഴപ്പമായിട്ട് കിടക്കുകയാണ്. നോക്കി നടന്നില്ലേ പണി കിട്ടും. എല്ലാം അത്യാവശ്യം വളർച്ച കിട്ടുന്ന കുട്ടികൾ തന്നെയാണ്. ആന്ധ്ര കുട്ടികളും കൂടുതലും നിൽപ്പുണ്ട് ഇവിടെ. തമിഴ്നാട്, കർണാടക കുട്ടികളൊക്കെ ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ ഒരു കാളയെ കൊണ്ട് പോകുന്നുണ്ട്. ഒരു പാർട്ടി വാങ്ങിയതാണ്. നമ്മളൊരു പോത്തുംകുട്ടി ഇവിടെ സെലക്ട് ചെയ്ത് ചോദിച്ചിരിക്കുകയാണ്. അവരതിനെ അഴിച്ചുകൊണ്ടിരിക്കുകയാണ്. 15 രൂപയാണ് അതിന് ചോദിക്കുന്നത്. 15,000 രൂപയാണ് ചോദിക്കുന്നത്. അപ്പം നമുക്ക് ഒരു സുഹൃത്തിന് വേണ്ടി നമ്മൾ ചോദിച്ചിരിക്കുകയാണ്. 15,000 രൂപയാണ് അതിനെ അവർ ചോദിച്ചത്. അങ്കമാലിയിലുള്ള സുഹൃത്തിന് വേണ്ടിയാണ്. അപ്പോൾ അവർ ഇന്നലെ തന്നെ എനിക്ക് ഗൂഗിൾ പേ ചെയ്ത് തന്നായിരുന്നു പൈസ. അപ്പോൾ അവർ ഇഷ്ടമുള്ളൊരു കുട്ടി എടുത്താൽ മതി, വിളിക്കേണ്ട കാര്യമില്ലെന്ന് പറഞ്ഞു.
என்னண்ணா இது?
എന്നാലും ഒരു അത്യാവശ്യം ഒരു തീരെ തെറ്റില്ലാത്തൊരു കുട്ടി, ഇന്നത്തെ അത്യാവശ്യം വിലയുണ്ട്.
தம்பிக்கு ஒரு குட்டி எடுத்து கொடுக்கணும்னா
അതുകൊണ്ടാണ് ഇത്രയും ഇത് പറയുന്നത്. 15 രൂപ വെച്ച് നമ്മൾ 8 രൂപ തുടങ്ങി 8 രൂപ, 9 രൂപ, 10 രൂപ വരെ പറഞ്ഞിട്ടും കുട്ടി കച്ചവടം നടക്കാത്ത രീതിയിലാണ് നിൽക്കുന്നത്. അത്യാവശ്യം കൊമ്പും തലയൊക്കെ വൃത്തിയുള്ള ഒരു കുട്ടി തന്നെയാണ് ഈ നിൽക്കുന്നത്. ലാസ്റ്റ് 11 രൂപയും പറഞ്ഞിരിക്കുകയാണ്. അവർ 11,500 എൻ്റെ കയ്യിൽ തന്നിരിക്കുന്നത്. ഒരു ചെറിയ കുട്ടി മതിയെന്നാണ് പറഞ്ഞത്.
விலை ஜாஸ்தியாகி போச்சு சந்தில.
11,500 ലാസ്റ്റ് പറഞ്ഞ് നിൽക്കുകയാണ്. ഇനി എൻ്റെ പൈസ ഇല്ല, അല്ലെങ്കിൽ ഇനി അവരെ വിളിക്കണം.
குட்டி குறவு, പക്ഷെ വില ജാസ്തി.
കറക്റ്റ് 11,500 നിൽക്കുകയാണ്.
അപ്പോൾ നമ്മൾ കാര്യങ്ങളൊക്കെ പറഞ്ഞ് സംസാരിച്ചൊക്കെ നിൽക്കുകയാണ്. ഏകദേശം കച്ചവടം നടക്കാൻ ചാൻസ് ഉണ്ട്. നമ്മൾ സ്ഥിരം അയാളെ നിന്ന് എടുക്കുന്നതുകൊണ്ട് അത് കച്ചവടം നടക്കും. എന്താ ഇവിടെ ഒരു വേറൊരു കുട്ടിയെ കൊണ്ടുവന്നിരിക്കുകയാണ്. ഇത് തമിഴ്നാട് കുട്ടിയാണ്. ഇതിനും അവർ 14 രൂപയാണ് ചോദിക്കുന്നത്. 14 രൂപ. ഇതിനോട് എനിക്കത്ര താല്പര്യമില്ല. തമിഴ്നാട് കുട്ടി വളരെയൊക്കെ ചെയ്യും, നല്ല രീതിക്ക് വളരെ നല്ല കട്ടി ഇറച്ചിയാണ് ഇതിനെ. മറ്റുള്ള പോത്ത് കണക്കല്ല, തമിഴ്നാട് കുട്ടി നല്ല രീതിക്ക് വളരും. ഞാൻ കൊണ്ടുവന്ന് വളർത്തിയിട്ടുള്ളതാണ്. ഇതിനെ നമുക്ക് അത്ര താല്പര്യമില്ല. ഇവിടെ ഒരു കാങ്കയത്തിൻ്റെ ഒരു മുരുകുട്ടിയാണ് നിൽക്കുന്നത്. ഇതിന് 19,000 രൂപയാണ് അവർ ചോദിക്കുന്നത്. 19,000 രൂപ. നമ്മളൊരു 8 രൂപ പറഞ്ഞ് 9ഉം 10ഉം ഒക്കെ ആയിരിക്കണം. അവർ 15 രൂപ താത്ത് തരത്തില്ലെന്നാണ് പറയുന്നത്. 16 രൂപ ലാസ്റ്റ് വേണമെന്ന് പറയുന്നത്. ഇത് കന്നാലി കുറവാണ്, അതുകൊണ്ട് ഇത്തിരി വില കൂടുതലാണെന്നാണ് തോന്നുന്നത്. ഇവിടം വരെ എത്തിയപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി. നമ്മൾ ആദ്യം കണ്ട ആ കുട്ടിയെ നമ്മൾ 11,500 തന്നെ മേടിച്ച് അവിടെ കെട്ടിയിരിക്കുകയാണ്. നമുക്ക് നേരം വെളുത്തിട്ട് അതിൻ്റെ ശരിക്കുള്ള വീഡിയോ എടുക്കാം. ഇതിനു വേണ്ടി നമ്മൾ കുറേ നേരം കൊണ്ട് സംസാരിക്കുകയാണ്. 12 രൂപ പറഞ്ഞ് 12 രൂപ പറഞ്ഞിട്ടും പുള്ളി തരുന്നില്ല. എന്തോ ചെയ്യാനെന്ന് പറ. എൻ്റെ അവിടെ ഒരു പോത്തുകുട്ടി നിൽപ്പുണ്ട്. ചന്തയിൽ അത്യാവശ്യം കുറച്ച് കന്നാലികൾ വന്നിട്ടുണ്ട്, എന്നാലും കുറവാണ്. കഴിഞ്ഞ ആഴ്ച എൻ്റെ അത്രയും കന്നാലികളില്ല ചന്തയിൽ. വിലയും കൂടുതൽ തന്നെയാണ് ഈ ആഴ്ച. അങ്ങനെ കുറച്ച് നേരം വെളുത്തിരിക്കുകയാണ്. നമ്മൾ വീണ്ടും ഒരു കാങ്കയം കുട്ടിയുടെ അടുത്ത് വന്നിരിക്കുകയാണ്. നല്ല വളർത്തു കുട്ടികൾ നല്ല വന്നിട്ടുണ്ട്. പക്ഷെ അത്യാവശ്യം നല്ല വില ചോദിക്കുന്നുണ്ട്. പൈക്കുട്ടികളായാലും മൂരിക്കുട്ടികളായാലും നല്ല വില ചോദിക്കുന്നുണ്ട്. കാരണം ഇന്ന് കന്നാലി കുറവ് തന്നെയാണ്. നമ്മളതിനെ വില ചോദിച്ചിട്ട് നമ്മൾ തിരിച്ച് പോവുകയാണ്. ഇടക്കറവ് പശുക്കളൊക്കെ വന്നിട്ടുണ്ട്. ഒരുപാട് പശുക്കളൊക്കെ നിൽപ്പുണ്ട്. എല്ലാം നല്ല വിലയാണ്. നമ്മൾ ആദ്യം കുറച്ച് കുട്ടികളെ എടുക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ കറങ്ങി നിൽക്കുന്നത്. നമ്മളിന്ന് കോഴിക്കോട്ടേക്കും വേണ്ടി ഒരു കുട്ടി എടുത്തിരിക്കുകയാണ്. കോഴിക്കോടുള്ള സബ്സ്ക്രൈബറിന് വേണ്ടി ഒരു കുട്ടി എടുത്തിരിക്കുന്നുണ്ട്. അതിൻ്റെ വീഡിയോ നമുക്ക് ഉൾപ്പെടുത്താം. അങ്ങോട്ട് പോകുമ്പോൾ ഈ ഒരു കുട്ടിക്ക് അവർ 12 രൂപ ചോദിക്കുന്നുണ്ട്. ആ ചുമന്ന കുട്ടിക്ക് നമ്മൾ 6,500 രൂപ വരെ പറഞ്ഞ് 7 രൂപ പറഞ്ഞ് എന്നിട്ടും തരുന്നില്ല. നമ്മൾ കളഞ്ഞിട്ട് പോകുന്നു. നല്ല കുട്ടികൾ നിൽപ്പുണ്ട്. പക്ഷെ ഇന്ന് നല്ല വില തന്നെയാണ് ചന്തയിൽ. ഇനി അങ്ങോട്ട് കറങ്ങി നമുക്ക് 1-2 പോത്തുകുട്ടികളെ കൂടി എടുക്കണം. മഞ്ചേരിയിലുള്ള സുഹൃത്തിന് വേണ്ടിയും പോത്തുകുട്ടി എടുക്കണം. ഇപ്പോൾ നമ്മൾ ഓൾറെഡി 4 എണ്ണം എടുത്തിട്ടുണ്ട്. ഓച്ചിറയുള്ള സബ്സ്ക്രൈബറിനും ഒരു പോത്തും കുട്ടിയെ എടുത്തിട്ടുണ്ട്. ആലപ്പുഴയുള്ള സബ്സ്ക്രൈബറിന്, ആലപ്പുഴ കഞ്ഞിക്കുഴിയിലുള്ള സബ്സ്ക്രൈബറിന് വേണ്ടിയും നമ്മൾ പോത്തും കുട്ടിയെ എടുത്തിട്ടുണ്ട്. അതെല്ലാം നമ്മളവിടെ കെട്ടിയിരിക്കുകയാണ്. അങ്ങോട്ട് പോകുമ്പോൾ കാണാം. ചെറിയ മൂരിക്കുട്ടികളൊക്കെ ദാ ഇവിടെ നിൽപ്പുണ്ട്. ഇനി അവരൊടുക്കത്തെ വില ചോദിക്കുന്നുണ്ടാണ് കച്ചവടം നടക്കാതിരിക്കുന്നത്. അവർ ഈ കന്നാലി ചന്തയിൽ കുറച്ച് വരുമ്പോഴത്തേക്ക് അവർ അത്യാവശ്യം നല്ല വില പറയുന്നുണ്ട്, നല്ല വില പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ആരും ഇങ്ങനെ എടുക്കാതെ ഇങ്ങനെ കറങ്ങി കറങ്ങി നിൽക്കുന്നത്. എരുമക്കുട്ടികളൊക്കെ ഒരുപാട് നിൽപ്പുണ്ട്.
എല്ലാം കച്ചവടമായതാണ്, കച്ചവടമായ കുട്ടികളാണ്. ഇവിടെ എരുമ കുട്ടികൾ, ചെറിയ എരുമ കുട്ടികൾ നിൽപ്പുണ്ട്. അതിനും 15 20ഒക്കെയാണ് ചോദിക്കുന്നത്. രണ്ട് ചെറിയ കുട്ടികൾ അവിടെ നിൽപ്പുണ്ട്. 24 രൂപ ചോദിക്കുന്നുണ്ട്. 12 മേനി വെച്ചാണ് ഈ ചെറിയ കുട്ടികൾക്ക് ചോദിക്കുന്നത്. അവിടെ നിൽക്കുന്ന തമിഴ്നാട്ടിലെ ആൾ തന്നെ വില ചോദിക്കുകയാണ്. രണ്ടിനും കൂടി 12 രൂപ പറഞ്ഞവർ. എന്നിട്ടും കൊടുക്കില്ല. അവിടെ നല്ല എരുമക്കുട്ടി ഇതാ ഇവിടെ നിൽപ്പുണ്ട്. നല്ല വളർത്താൻ പറ്റിയ എരുമക്കുട്ടിയാണ് ഇവിടെ നിൽക്കുന്നത്. 21 രൂപയൊക്കെയാണ് അവർ ചോദിക്കുന്നത്. 21,000 രൂപയൊക്കെയാണ് ചോദിക്കുന്നത് എരുമക്കുട്ടി. ഒരു പൊട്ടക്കണ്ണെന്നാണ് പറയുന്നത്. പൊട്ടക്കണ്ണ് എരുമക്കുട്ടി പൊട്ടക്കണ്ണെന്നൊക്കെയാണ് അവർ പറയുന്നത്. ചെറിയ കുട്ടികൾ ഇവിടെ നിൽപ്പുണ്ട്. പിന്നെ എന്തോ ഒന്നിനും വില ചോദിക്കാൻ ഒരു മനസ്സ് വരുന്നില്ല. എന്തായാലും ഒരു 7-8 പോത്തും കുട്ടികൾ നമ്മളിന്ന് ഈ ആഴ്ച എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കുട്ടികൾ കൂടെ ഉള്ളു ചന്തയിൽ. ഇതൊക്കെ ഇത്തിരി കൊമ്പുള്ള കുട്ടികളാണ്. കൊമ്പ് വിഷയമില്ലെങ്കിൽ നമുക്കിതൊക്കെ എടുക്കാം. പക്ഷെ എല്ലാവർക്കും വളഞ്ഞ കൊമ്പും ചരിഞ്ഞ കൊമ്പുമൊക്കെ മതി.
எடுக்கிறேன் எடுக்கிறேன்.
പിന്നെ ഒരു 10ഓ 15ഓ കുട്ടികൾ കൂടെ ഉള്ളു ആന്ധ്ര കുട്ടികൾ അവർ കൊണ്ടുവന്നതിൽ ഇനി വിൽപ്പനയ്ക്കായിട്ട്. ഈ ഒരു കുട്ടിക്ക് നമ്മൾ വില പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ എടുത്ത കുട്ടികളാണ് ഇത്. ഈ നിൽക്കുന്ന കുട്ടി കോഴിക്കോട്ടേക്കുള്ള സുഹൃത്തിന് വേണ്ടി എടുത്തതാണ്. ഈ കിടക്കുന്നത് നമ്മൾ രാവിലെ 11,500 പറഞ്ഞ് എടുത്ത കുട്ടിയാണ് ഈ കിടക്കുന്നത്. ഈ ഒരു രണ്ട് കുട്ടി മഞ്ചേരി, മലപ്പുറം മഞ്ചേരിയിലുള്ള സുഹൃത്തിന് വേണ്ടി വില പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവർ 35,000 രൂപ വേണമെന്നാണ് പറയുന്നത്. 35,000 രണ്ടിനും കൂടി 35 രൂപ വേണമെന്നാണ് പറയുന്നത്. നമ്മൾ 25 രൂപ പറഞ്ഞ് 26 രൂപയും പറഞ്ഞിരിക്കുകയാണ്. അങ്ങനെ അതിനെ 28 രൂപയ്ക്ക് കച്ചവടമാക്കി കൊണ്ടുപോവുകയാണ് മഞ്ചേരിക്ക് പോകുന്ന വണ്ടിക്കാരെ ഏൽപ്പിക്കാനായിട്ട്. 2000 രൂപ വണ്ടിക്കൂലി. ഇത് നമ്മൾ ഏജൻറ്റ് വാങ്ങി വേറെ ആളുകൾക്ക് കൊടുക്കാൻ വേണ്ടി വാങ്ങി കൊണ്ടുവന്ന കുട്ടികളാണ്. ഇനി അത് ഓരോ ഓരോ വണ്ടികളിലേക്ക് കൊടുക്കാൻ വേണ്ടിയാണ് അവരിറക്കുന്നത്.
പവർ കുട്ടി, പവർ കുട്ടി.
മലപ്പുറത്തേക്കും എറണാകുളത്തേക്കും ആലുവ, കൊല്ലത്തേക്ക് ഉള്ള കുട്ടികളുണ്ട് ഇതിൽ. ഇന്ന് ഗിയറിൻ്റെ കുട്ടികളങ്ങനെ ഇല്ല ചന്തയിൽ. അത് ഗിയറിൻ്റെ ഒരു പൈക്കുട്ടി അത് നമ്മളെ ഏജൻറ്റ് വാങ്ങിയതാണ്, വേറെ ആൾക്ക് കൊടുക്കാൻ വേണ്ടി കൊല്ലത്തേക്ക് കൊടുത്തു വിടാനുള്ളതാണ്. ചെറിയ മുരിക്കുട്ടികളൊക്കെ നമ്മളെ ഏജൻറ്റ് അവിടെ മേടിച്ചിട്ടുണ്ട്. ഒരു ഗിയറിൻ്റെ ഒരു കുട്ടിയുണ്ട്.
இங்க ஒரு கீரை நிக்குது.
അത്യാവശ്യം നല്ല
சேல அடிச்சா?
വൃത്തിയുള്ളൊരു ഗിയറിൻ്റെ കുട്ടി തന്നെയാണ്.
എല്ലാം അവർ വേറെ ചന്തകളിൽ നിന്നൊക്കെ വാങ്ങി ഇവിടെ കൊണ്ടുവന്നിട്ട് വണ്ടികളിൽ കയറ്റി വിടാനുള്ള പരിപാടിയാണ്. വാട്സപ്പ് വീഡിയോ കോളൊക്കെ ചെയ്ത് തരികയാണ്. അങ്ങനെ അങ്കമാലിയിലേക്ക് പോകാനുള്ള കുട്ടിയാണിത്. അങ്കമാലി കൊടുത്തുവിടാനുള്ള കുട്ടിയാണ്. നമ്മൾ വണ്ടിക്കാരെ ഏൽപ്പിക്കാൻ വേണ്ടി കൊണ്ടുപോവുകയാണ്. നല്ലൊരു മൂരിക്കുട്ടി കൊണ്ട് ഇതിനൊക്കെ നമ്മൾ രാവിലെ ഒരുപാട് വില പറഞ്ഞ് സംസാരിച്ചാണ്. അവസാനം നമ്മൾ കയ്യിൽ തന്നെ വന്ന് ചേർത്തല പോകുന്ന വണ്ടിക്കാരെയാണ് നമ്മൾ ഏൽപ്പിക്കുന്നത്. ചേർത്തല പോകുന്ന വണ്ടിക്കാരൻ 1000 രൂപയാണ് വണ്ടിക്കൂലി. 1000 1100 രൂപയ്ക്കടുത്താവും. കറവപ്പൈക്കളെ ഇടക്കറവപ്പൈക്കളെയൊക്കെ വാങ്ങി ഒരുപാട് പേര് കെട്ടിയിട്ടുണ്ട്. നമ്മൾ അടയാളം ചെയ്ത് അവർ പറഞ്ഞ അടയാളം ചെയ്തിരിക്കുകയാണ്. രണ്ട് സൈഡിലും PNA അടിച്ചിരിക്കുകയാണ്. നല്ല കുറ്റി കൊമ്പ്, നല്ല ചെറിയ കുട്ടിയാണ്. അങ്ങനെ അതിനെ അവരെ ഏൽപ്പിച്ചിരിക്കുകയാണ്. ഇത് ഒരെണ്ണം ഓച്ചിറയ്ക്ക് കൊടുക്കാനുള്ളതും ഒരെണ്ണം 6 നമ്പർ അടിച്ചിരിക്കുന്നത് കഞ്ഞിക്കുഴി കൊടുക്കാനുള്ള കുട്ടിയാണ്. അത് മാരാരിത്തോട്ടം കൊല്ലം കരുനാഗപ്പള്ളിയിലേക്ക് വരുന്ന വണ്ടിക്കാരെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. ഈ രണ്ട് കുട്ടികളെ. നല്ലൊരു മൂരിക്കുട്ടി ഇതാ ഇവിടെ ഇരിപ്പുണ്ട്. വളർത്താൻ പറ്റിയ നല്ല സൈസ് ഒരു മൂരിക്കുട്ടിയായിരുന്നു. ഇത് ആരോ വാങ്ങിയതാണിത്. നല്ല സൈസ് ഒരു കുട്ടി തന്നെയാണ്. നല്ല പാലുടിയൊക്കെ കിട്ടിയ ഒരു കുട്ടി തന്നെയാണ്. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഇനി കുറച്ച് തമിഴ്നാട് കുട്ടികൾ നിൽപ്പുണ്ട്. വേറെ എല്ലാം തീർന്ന് ചന്തയ്ക്കകത്തോട്ട് പോയി ശരിക്കും വീഡിയോ എടുക്കാൻ പറ്റില്ല. നമ്മൾ ഈ കുട്ടികളെല്ലാം എടുത്ത് വണ്ടിക്കാരെ ഏൽപ്പിക്കാനുള്ള ധൃതിയായതുകൊണ്ട് നമുക്ക് അകത്ത് പോയി വീഡിയോ എടുക്കാനോ ലൈവ് ചെയ്യാനോ പറ്റിയില്ല. നമ്മൾ ഏറ്റെടുത്ത ജോലി ഭംഗിയായിട്ട് ചെയ്യണം. അതുകൊണ്ട് നമുക്ക് വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം. ഓക്കെ.